ജോലി തുടങ്ങി മണിക്കൂറുകൾ കുറേ കടന്നുപോയി. സ്വാഭാവികമായും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഒഴിച്ച് ഇന്ന് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ശാന്തസ്വരൂപമായ ദിവസം. കാരണം നമ്മൾ നമ്മുടെ ഫുൾ ടീമിനെ മുകളിൽ വിളിച്ചു.
Full team. The team we need uh, like
താഴത്തെ I will show you, I will show you. താഴത്തെ കാര്യങ്ങളൊക്കെ ഒക്കെയാണ്.
now.
പിന്നെ നമ്മുടെ മുട്ട തിരിച്ചെത്തിയിട്ടുണ്ട്. Show your hair, show your, remove the cap.
No, it's growing.
You didn't show the front. മുടിയൊക്കെ വെട്ടി സുന്ദരക്കുട്ടനായിട്ട് വന്നിട്ടുണ്ട് മുട്ട.
Sundar Kunda. Kunda, what is the Kunda meaning? You
Kunda means hi.
No. Gay. Kunda means gay.
പിന്നെ കുറെ ആൾക്കാർ ഇവിടെ ഉണ്ട്. ലൈറ്റ് വെച്ച് കളിക്കണം. It's full clothes man. കെട്ടിയൻ കെട്ടികൾ ഇവിടെ ഉണ്ട്. Husband and wife. Vival at least a hi.
Bye.
പുള്ളിക്കാരി ഉണ്ടല്ലോ, ഇങ്ങോട്ട് കറങ്ങില്ല, പുള്ളിക്കാരിക്ക് ക്യാമറ പറ്റില്ല. ഇമാനി ഇവിടെ ഉണ്ട്. Imani, hi.
Calling me gay.
She called you.
Not me.
No, you said that.
How was your vacation?
Good. I didn't miss you. It was amazing because you weren't there.
Mind ചെയ്യണ്ട, ഇവിടെ ഫുൾ പെട്ടുകള എൻ്റെ അമ്മ.